പ്രായത്തെ വെല്ലുന്ന നൃത്തവിസ്മയമൊരുക്കി കാണികളുടെ കയ്യടി വാങ്ങുകയാണ് കണ്ണൂരിലെ നൃത്താചാര്യൻ എൻ വി കൃഷ്ണൻ മാസ്റ്റർ. തന്റെ എഴുപത്തിയാറാം വയസ്സിൽ നൃത്തരംഗത്തെ അരനൂറ്റാണ്ട് പിന്നിടുമ്പോൾ മകൾക്കും കൊച്ചുമകൾക്കുമൊപ്പമാണ് കൃഷ്ണൻ മാസ്റ്റർ വീണ്ടും വേദിയിൽ ചടുലമായ ചുവടുകളുമായി എത്തിയത്.
ഷഡാനനം ചന്ദന ലേപിതാംഗം മഹോരസം ദിവ്യ മയൂരവാഹനം ദിവ്യ മയൂരവാഹനം
പയ്യന്നൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ആരാധനാ മഹോത്സവത്തിലാണ് ഈ അപൂർവ സംഗമം. മകൾ സംഘമിത്രയ്ക്കും കൊച്ചുമകൾ വൈഗയ്ക്കുമൊപ്പമാണ് കൃഷ്ണൻ മാസ്റ്റർ ചുവടുവച്ചത്. സ്കൂൾ കലോത്സവങ്ങളിൽ നിരവധി പ്രശസ്ത കലാപ്രതിഭകളെ വാർത്തെടുത്ത കൃഷ്ണൻ മാസ്റ്റർ കണ്ണൂരുകാർക്ക് സുപരിചിത മുഖമാണ്. നടി മഞ്ജു വാര്യർ, വിനീത് കുമാർ, അനുപമ കൃഷ്ണൻ, മുരളി H Bhat, M K Shijith Kumar, C Vipin Das തുടങ്ങി നിരവധി പ്രതിഭകളെ കലയുടെ വിവിധ ഭാവങ്ങൾ പകർന്ന് വിസ്മയം സൃഷ്ടിച്ച വ്യക്തിയാണ് എൻ വി കൃഷ്ണൻ മാസ്റ്റർ. ഷംന കാസിം, പാർവതി നമ്പ്യാർ, ഹീര നമ്പൂതിരി തുടങ്ങിയവരും ശിഷ്യഗണത്തിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് മെയ് പത്തിന് കണ്ണൂർ മാതമംഗലം എരമത്താണ് കൃഷ്ണൻ മാസ്റ്ററുടെ ജനനം. എട്ടാം വയസ്സിൽ കളരി പരിശീലനത്തിലൂടെ തുടക്കം.
സുരസൈന്യ നാദം ബ്രഹ്മണ്യദേവം ശരണം പ്രപദ്യേ ശരണം പ്രപദ്യേ ശരണം പ്രപദ്യേ.
ഇരുപതാം വയസ്സിൽ ചെന്നൈയിലെ രുക്മിണി ദേവി അരുണ്ടേലിന്റെ അടയാർ കലാക്ഷേത്രത്തിലെ വിദ്യാർത്ഥിയായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് എൺപത്തിയഞ്ച് വർഷം പയ്യന്നൂരിൽ തിരിച്ചെത്തി. മഹാദേവ ഗ്രാമത്തിലെ നൃത്തപ്രതിഭ വി പി ധനഞ്ജയനൊപ്പമായിരുന്നു പിന്നീട് കലാസപര്യ. ഭരതാഞ്ജലി എന്ന നൃത്തവിദ്യാലയം പയ്യന്നൂരിലും കണ്ണൂരിലും തുടങ്ങി. ഇപ്പോൾ മുപ്പത്തിയെട്ട് വർഷമായി പയ്യന്നൂർ മഹാദേവ ഗ്രാമത്തിലാണ് താമസം. ഭാര്യ ഗീത കലാരംഗത്തില്ലെങ്കിലും മക്കളായ സംഘമിത്രയും മഹേന്ദ്രനും അംബരീഷും നൃത്തരംഗത്ത് അച്ഛന്റെ ശിഷ്യരായി. മക്കളായ മഹേന്ദ്രനും അംബരീഷും നൃത്തരംഗത്ത് സജീവമാണ്.
മത്തനായി ആന ഉമയവൾ തവം പുരിയ ഉന്മത്തനായി ആന ഉമയവൾ തവം പുരിയ ഉന്മത്തനായി ആന ഉമയ.
innariyan-news kerala, Kannur.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.